ഇന്നത്തെ യാത്ര മണ്ണാർശാലയ്ക്കാണ്. ഇന്നലത്തെ ക്ഷീണം കൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എണീറ്റ് റെഡിയായി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മധുമാമൻ വന്നു കേട്ടോ. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. ഞാനും അച്ഛനും അമ്മയും കൂടാണേ പോകുന്നത്. ദേ ഈ ചെമ്പരത്തിയാണ് കേട്ടോ മധുമാമൻ്റെ കയ്യിലിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഇറങ്ങി അങ്ങനെ സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പോൾ എന്തെന്നില്ലാത്ത തിരക്ക്. ഞാൻ ഇതുവരെ മണ്ണാറശാല ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല. ഒന്ന് തൊഴാൻ തന്നെ 2 മണിക്കൂറോളം നിന്നു. അത്രയ്ക്ക് ജനങ്ങളായിരുന്നു. സൺഡേ ആയതുകൊണ്ടായിരിക്കും. അവിടെ എല്ലാം അങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ആ തൊഴാൻ കയറിയപ്പം കിട്ടിയ ഇടിയുടെ ഹാങ് ഓവർ അതങ്ങോട്ട് മാറുന്നുണ്ടായിരുന്നില്ല. രാവിലെ പോയാൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഉച്ചയായി അവിടുന്ന്. ഊണൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയില്ല. ഞാൻ ആകെ ടയേർഡായിരുന്നു. ഇന്ന് ഇത്ര ആളുകളുള്ളതുകൊണ്ട് നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഈ വഴി കൂടി ഇങ്ങനെ നടന്നപ്പോൾ ഒന്ന് കാമായി. 10 മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. അങ്ങനെ മണ്ണാർശാലയിൽ നിന്ന് ഇറങ്ങി പോണ വഴിക്കൊരു നാരങ്ങവെള്ളം കുടിച്ചു. ഒരാളെ കാണിച്ചു തരാം. ഇത് അജിമാമൻ, എൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ ഹസ്സാണേ. ഞാൻ ചെന്നപ്പോൾ എൻ്റെ വീഡിയോ എനിക്ക് കാണിച്ചു തരുക. അവിടുന്ന് ഒരു നാരങ്ങ വെള്ളവും നല്ല എള്ളു വെച്ചിട്ടുള്ള അലുവയും കഴിച്ചു. അങ്ങനെ ഉച്ചയായി തിരിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാനൊരു പടുതിയായി. അപ്പം ഇനിയൊന്ന് പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.